നമസ്കാരം, എല്ലാവർക്കും സുഖമല്ലേ? കുറേ ദിവസമായി നമ്മൾ വന്നിട്ടല്ലേ. കുറേ പ്രശ്നങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ താമസിച്ചത്. ഇന്ന് നമുക്ക് രാവിലെ ചപ്പാത്തിക്ക് ഒരു കറിയുണ്ട്. ഇപ്പം ചക്കയൊക്കെ ഇഷ്ടം പോലെ ഉള്ളതല്ലേ. ആത്തച്ചക്ക, ചിലയിടത്ത് കടപ്ലാൻ ചക്കയെന്ന് പറയും. അപ്പം നമുക്കിത് ചപ്പാത്തിക്ക് ഇന്നൊരു കറിയാക്കാം. നമുക്ക് വീഡിയോയിലിട്ട് പോകാം. ഞാൻ പാത്രം വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിക്കുവാണ്. എല്ലാം ഞാൻ അരിഞ്ഞ് വെച്ചിരിക്കുവാണ്. ചെറിയ ഉള്ളിയും പച്ചമുളകും തക്കാളിയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആത്തച്ചക്ക അരിഞ്ഞ് വെള്ളത്തിൽ ഇട്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അതിന് വേറെ കറ പാകും. അതുകൊണ്ട് നമുക്ക് നോക്കാം. ചൂടായി ഞാൻ എണ്ണ ഒഴിച്ചു കൊടുക്കുവാണേ. നമ്മുടെ ഇറച്ചിക്കറി വെക്കുന്ന പോലെ നമുക്ക് വയ്ക്കാം. എണ്ണ ചൂടാകട്ടെ കേട്ടോ. എണ്ണ ചൂടായി. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുവാണേ. അതൊന്ന് മൂത്ത് വരട്ടെ. മൂത്ത് വന്നു കഴിയുമ്പോൾ നമുക്ക് ഉള്ളിയും പച്ചമുളകൊക്കെ ഇടാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇത് ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഉള്ളിയിട്ട് അതിൻ്റെ കൂടെ കുറച്ച് തക്കാളി ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ട് ഇനി നല്ല ചുവപ്പ് കളറാകട്ടെ. നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. ഓക്കെ, കുറച്ചുകൂടി വാടാനുണ്ട്, കുറച്ചുകൂടി ഉണ്ട്. കുറച്ച് രാവിലെയല്ലേ, എനിക്ക് ക്യാമറാമാനൊന്നുമില്ല, ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. ക്യാമറയിൽ നോക്കണം, കറിയും നോക്കണം. അതൊരു പ്രാക്ടീസ് ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. എപ്പോഴും കിട്ടത്തില്ലല്ലോ. അപ്പം എഡിറ്റ് ചെയ്യാൻ മാത്രം ആരെങ്കിലും നോക്കിയാൽ മതിയല്ലോ. അപ്പം നമുക്ക് ഏതൊക്കെ നന്നായിട്ട് വഴണ്ട് വന്ന് ഇനി നമുക്ക് ചക്ക ഇട്ട് കൊടുക്കാം. നമുക്കിത്തിരി ഉപ്പിട്ട് കൊടുക്കാം. മഞ്ഞളും കൂടി ഇട്ട് കൊടുക്കാം ശകലം. ഇനി നന്നായിട്ട് ഇളക്കി വേവിക്കണം.
ശകലം തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒന്ന് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒന്ന് വേകട്ടെ. എല്ലാം വെന്ത് കഴിഞ്ഞ് നമുക്ക് മസാലകൾ ഓരോന്നായിട്ട് ഇടണം. ആദ്യം ഇത്തിരി കുരുമുളകിടാം. ഇത്തിരി പെരുംജീരകം ഇടാം. ഞാനിതെല്ലാം വേറെ വേറെ പൊടിച്ച് വെച്ചിരിക്കുവാണ്. പ്രത്യേകിച്ച് പുറത്തുനിന്ന് വാങ്ങിക്കുന്ന മസാലക്കൂട്ടൊന്നുമില്ല. ഒരു ശകലം മല്ലിപ്പൊടി ഇടും. ഒത്തിരി ഇടണ്ട, കുറച്ച്. ഇനി ഇത്തിരി മുളക് പൊടി ഇടും. അത് കുറച്ചിട്ടാൽ മതി, ഒത്തിരി മുളക് പൊടി ഇടണ്ട. കാര്യം കുരുമുളക് ഇട്ടിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി. മസാല പൊടിച്ച് ഒത്തിരി വേണ്ട, ശകലം മതി. ഇതിനിയൊന്ന് ഇളക്കി നന്നായിട്ട് അതിൻ്റെ പച്ചപ്പൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒന്ന് ഇരിക്കട്ടെ. പച്ചപ്പൊക്കെ മാറി ഇനി നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാലും ഞാൻ ഈ ആത്തച്ചക്ക ഇത്തവണ വന്നിട്ട് ഞാൻ കറി വെച്ചില്ല, പല കാരണങ്ങളും കൊണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ കാണുകയും ഇത് ചെയ്ത് നോക്കുകയൊക്കെ ചെയ്തു. അല്ല, ഇറച്ചിക്കറിയുടെ ടേസ്റ്റ് ഇതൊക്കെ തിന്നാൻ നല്ല ടേസ്റ്റ്. ചോറിന് തിന്നാൻ ഇഷ്ടമുള്ളവർ തിന്നുക. പക്ഷേ എനിക്ക് താല്പര്യമില്ല ചോറിന് കഴിക്കാൻ. ചപ്പാത്തിക്കാണ് കൂടുതൽ, അപ്പത്തിന് കഴിക്കാം, ഒക്കെ കഴിക്കാം. അപ്പം നിങ്ങളിതൊന്ന് ഫോളോ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻസ് ഇടുക. എൻ്റെ വീഡിയോയ്ക്കൊന്നും കമൻസ് വരുന്നില്ല കേട്ടോ. പക്ഷെ നല്ല കമൻസേ ഇടാവുള്ളൂ. എൻ്റെ കമൻസ് ഇടുക കാര്യം. അപ്പോൾ ഇതിന് നമുക്ക് ഇറക്കി വെച്ചിട്ട് ചപ്പാത്തിയുടെ പണി നോക്കാം. ചപ്പാത്തിയൊക്കെ കുഴച്ച് വെച്ചിരിക്കുവാണേ. ഇതൊന്ന് പരത്തി അങ്ങോട്ട് എടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് പരത്തിയെടുക്കാം. ഇതായി ചപ്പാത്തി ഇടാം. ഒരിത്തിരി എണ്ണ തടവി കൊടുക്കണം, എന്നാലേ അത് പൊങ്ങി വരത്തുള്ളൂ ചപ്പാത്തിയെ. ഒത്തിരി എണ്ണ ഒഴിക്കണ്ട.
നമുക്കിത് ഭക്ഷണം കൊടുക്കാം. ഞാനിത് പാത്രത്തിലോട്ട് മാറ്റട്ടെ. നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കുന്നു. ഇന്നത്തെ രാവിലത്തെ ഫുഡാണിത്. ചപ്പാത്തി, നമ്മുടെ ആത്തച്ചക്ക ഇറച്ചിക്കറി പോലെ വെച്ചത്. ഓക്കെ, നമുക്ക് കഴിക്കാം.